ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ശാലിനിയുടെ അവസ്ഥയിലെ സങ്കടത്തോടു കൂടെ നിൽക്കുകയാണ് ശാരദാമ്മയും വിഷ്ണുവും. അപ്പോഴായിരിക്കും അച്ഛാന്ന് വിളിച്ചുകൊണ്ട് സത്യ അങ്ങോട്ട് വരുന്നത്. ഓടി വന്ന് കെട്ടിപ്പിടിക്കും. അച്ഛാ, അമ്മയ്ക്ക് എന്ത് പറ്റി? എനിക്ക് അമ്മയെ കാണണം. അപ്പൊ വിഷ്ണു പറയും, ഒന്നുമില്ല മോളെ. സത്യക്കും എവിടെ എന്റെ അമ്മ? ശാരദാമ്മ പറയും, അതെ അമ്മ ഇപ്പൊ കാണാൻ പറ്റില്ലടാ. സത്യ പറയും, അനുവന്റി പറഞ്ഞല്ലോ അമ്മയ്ക്ക് തലവേദന മാത്രമേ ഉള്ളൂന്ന്, പിന്നെ എന്താ അമ്മയെ കണ്ടാല്? ശാരദ പറയും, അത് അമ്മയെ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കല്ലേ, അതുകൊണ്ട് ഇപ്പൊ അമ്മയെ ആർക്കും കാണിക്കില്ല. സത്യ പറയും, അത് എനിക്കൊന്നും അറിയണ്ട, എനിക്ക് എന്റെ അമ്മയെ കാണണം. ഇത് കേൾക്കുമ്പോ വിഷ്ണു കൂടുതൽ സങ്കടത്തിലാവുക. ശാരദാമ്മയും ശാരദാമ്മ പറയും, മോളെ മോള് പറയുന്നൊന്ന് മനസ്സിലാക്ക്, അമ്മ ഇപ്പൊ കേറി കാണാൻ സമ്മതിക്കൂല. സത്യ വീണ്ടും പറയും, എനിക്ക് അമ്മയെ കാണണം, അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എനിക്ക് അമ്മയെ കാണണം അച്ഛാ, അമ്മയെ കാണണം കാണണം കാണണം. അപ്പൊ വിഷ്ണു അവിടെ അടുത്തിരുന്നിട്ട് പറയും, മോളെ ഇങ്ങനെ നിർബന്ധം പിടിക്കല്ലേ, നമുക്ക് ഡോക്ടർ വരുമ്പോ ചോദിക്കാം, ഇപ്പോ അച്ഛൻ പറയുന്ന മക്കൾ കേക്ക്. അച്ഛാ അമ്മ. വിഷ്ണു പറയും, മോളെ മനസ്സിലാക്കും മോളെ, അച്ഛൻ പറയുന്നത് മോള് കേക്കുവോ? അപ്പൊ സത്യ പറയും, കേൾക്കാം. വിഷ്ണു പറയും, എങ്കിൽ അച്ഛൻ പറയാം വാ. അമ്മയ്ക്ക് എന്താ അച്ഛാ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ടാ വിഷ്ണുവിന്റെ കൂടെ സത്യ അവിടുന്ന് പോകുന്നത്. അവിടുന്ന് സത്യയെ പുറത്തേക്കാ വിഷ്ണു കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതോടെ കാണുമ്പോ ശാരദാമ്മയ്ക്ക് ഒന്നുകൂടെ സങ്കടമാണ്. പ്രാർത്ഥനയോട് കൂടെ നിൽക്കാണ് അവിടെ. അങ്ങനെ സത്യയെ കൂട്ടി വിഷ്ണു പുറത്തു വന്നിട്ട്, മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? സത്യ പറയും, അനുവന്റി വരുന്ന വഴി വാങ്ങിച്ചു തന്നു. അമ്മയ്ക്ക് എന്താ അച്ഛാ ശരിക്കും പറ്റിയത്? എന്നെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയ്ക്ക് തലവേദനയാണെന്ന് എല്ലാവരും പറയുന്നതെന്ന് എനിക്കറിയാം. അമ്മയ്ക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടാ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ തന്നെ സത്യ ആകെ പേടിക്കും, അയ്യോ എങ്ങനെ? എന്നിട്ട് ശാലിനിയെ കുത്തിയ കാര്യം ആലോചിക്കും. അപ്പോഴും സത്യയ്ക്കും, പറ അച്ഛാ എങ്ങനെയാ? അപ്പൊ വിഷ്ണു പറയുന്നില്ല, അറിയില്ല മോളെ, ഇനി കുറച്ചു ദിവസത്തേക്ക് പഴയതുപോലെ അമ്മയുടെ അടുത്ത് ഇരിക്കാൻ പറ്റില്ല. ഡോക്ടർമാര് പറയുന്നല്ലേ നമുക്ക് അനുസരിക്കാൻ പറ്റൂ. ആക്സിഡന്റില് അമ്മയ്ക്ക് ചെറിയൊരു മുറിവ് പറ്റി. തെറ്റ് ചെയ്യുന്നവരായ അമ്മയുടെ ശത്രുക്കളെ നന്മ ചെയ്യുന്നവർക്കല്ലേ അമ്മ ഇഷ്ടമുണ്ടാവൂ. സത്യക്കും അവരെ ഉപദ്രവിച്ചതാണോ അമ്മയെ? വിഷ്ണു പറയും, അവരെ കത്തിയെടുത്ത് വീശിയപ്പോഴേ അമ്മയുടെ ദേഹത്ത് കൊണ്ടു, അതിനുള്ള മരുന്നാ ഇപ്പൊ വെച്ചോണ്ടിരിക്കുന്നത്. സത്യക്കും ആണോ? എന്നിട്ട് അമ്മയെ രക്ഷിച്ചതാരാ? വിഷ്ണുക്കും ആരായിരിക്കും? സത്യ പറയും, അച്ഛൻ. വിഷ്ണു അടുത്തിരുന്നിട്ട് പറയും, ഇനിയിപ്പോ അമ്മ സുഖമായിട്ട് മുറിയിലേക്ക് മാറാൻ കുറച്ചു ദിവസം പിടിക്കും, അതുകൊണ്ട് എന്റെ മോള് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോ സത്യ പറയും, ഉം. വിഷ്ണു പറയും, ശാരദാമ്മ വരുമ്പോ എന്റെ മോള് വീട്ടിലേക്ക് പോണം. ഉം. സത്യക്കും അപ്പോ അമ്മയ്ക്കിനി വീട്ടിലേക്ക് വരാൻ പറ്റില്ലേ? വിഷ്ണുവരെ നോക്കുമോളെ, ഡോക്ടേഴ്സ് പറയുമ്പോഴല്ലേ അമ്മയ്ക്ക് വീട്ടിലേക്ക് വരാൻ പറ്റൂ. സത്യക്കും അങ്ങനെയാണെങ്കിൽ ഞാനും അച്ഛനോടൊപ്പം ഇവിടെ നിൽക്കട്ടെ. അത് വേണ്ട മോളെ, ഇന്ന് അച്ഛന്റെ കൂടെ ഹോസ്പിറ്റലിൽ ആരൊക്കെങ്കിലൊക്കെ ആയിരിക്കും നിൽക്കുക. അപ്പൊ മോള് കൂടെ നിന്നാല് എങ്ങനെ അച്ഛൻ ശ്രദ്ധിക്കുക? സത്യ പറയും, അമ്മയെ എന്റെ അടുത്തില്ല, അച്ഛനും അടുത്തില്ല, അമ്മയെ ഒന്ന് കാണാൻ കൂടി സമ്മതിക്കുന്നില്ല. എനിക്കും എന്റെ അമ്മയെ കാണാൻ ആഗ്രഹമുണ്ട്, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് കാണണം, എനിക്ക് കാണണം അച്ഛാ. അപ്പോഴേക്കും അശനെ എന്ന് വിളിച്ച് കമലൻ അങ്ങോട്ട് വരും. ഡോക്ടർ അന്വേഷിച്ചു വന്നിട്ടുണ്ട്, അപ്പോ വാ മോളെ എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും പപ്പിയും അതുപോലെ ശ്യാമയും അങ്ങോട്ട് വരുന്നത്. വിഷ്ണു അച്ഛാന്ന് വിളിച്ചുകൊണ്ട് പപ്പി ഓടി വരും. വിഷ്ണു അച്ഛാ, എന്താ ചേച്ചിയമ്മയ്ക്ക് പറ്റിയത്?
മോളെ അത് പിന്നെ ശ്യാമയും ചോദിക്കും, വിഷ്ണുട്ടാ എന്താ ഉണ്ടായത്? മുറിവ് വലുതാണോ? ചോറ് ഒരുപാട് പോയെന്നൊക്കെയാണല്ലോ കേട്ടത്. കുഞ്ഞിച്ചിക്ക് കുഞ്ഞിച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് വിഷ്ണുട്ടാ? വിഷ്ണു പറയും, ഡോക്ടർ വിളിച്ചിട്ടുണ്ട്, കണ്ടാലല്ലേ അറിയൂ. അങ്ങനെ ആ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോവാ. ഡോക്ടർ പറയും, ഇതിനകത്ത് ഇങ്ങനെ ഒരുപാട് പേര് കൂടി നിൽക്കരുത്, ക്രിട്ടിക്കൽ സ്റ്റേജ് ഒക്കെ തരണം ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുമ്പോ തന്നെ വിഷ്ണുവിനും ശാരദാമ്മയ്ക്ക് സമാധാനമാവും. സമയത്ത് എത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പേഷ്യന്റിന് ബോധം വന്നിട്ടുണ്ട്, ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം, അധികം സംസാരിപ്പിക്കരുത് ഓക്കെ എന്ന് പറഞ്ഞ ഡോക്ടർ അവിടെ പോകും. അപ്പോ വിഷ്ണു അങ്ങ് പോകാൻ തുടങ്ങും. ശാരദാമ്മ എന്നാ ഞാൻ ഉം ചെല്ലു മോനെ, മോൻ തന്നെ ആദ്യം കാണേണ്ടത്. ഉം ചെല്ലേ. അപ്പോ വിഷ്ണു പപ്പിനെയും സത്യയെയും മാറി മാറി നോക്കിയതിനു ശേഷം ശാലിനിയെ കാണാൻ ഐസിന്റെ അകത്തേക്ക് കയറി പോവാ. ശാരദാമ്മ ഭഗവാനോടൊക്കെ നന്ദി പറയാ, ദേവി നീ കാത്തു. കമലം പറയും, ഞാൻ പറഞ്ഞില്ലേ ശാരദാമ്മയെ, നമ്മളെയൊന്നും സങ്കടപ്പെടുത്താൻ ദൈവത്തിന് കഴിയില്ല. കാരണം അതിന് മാത്രം സങ്കടം നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. ശാരദാമ്മ പറയും, ഞാൻ നേർന്ന വഴിപാടുകൾക്കൊന്നും കണക്കില്ല കമല, അവസാനം ദേവി എന്റെ വിളി കേട്ടല്ലോ. ശ്യാമ പറയും, വിഷ്ണുവേട്ടൻ കയറി കാണുമ്പോ കുഞ്ഞേച്ചിക്ക് കൂടുതൽ സമാധാനാവും അമ്മേ, വേദന ഉണ്ടാവും, എന്നാലും വിഷ്ണുവേട്ടനെ കാണുമ്പോ കുഞ്ഞേച്ചി അതൊക്കെ മറക്കും. അപ്പോ സത്യ വന്നിട്ട് പറയും, ശാരദമ്മേ എനിക്കും എന്റെ അമ്മയെ കാണണം. ശാരദമ്മ പറയും, അതെ അച്ഛൻ കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് മോൾക്ക് കാണാം. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ അടുത്ത് ചെല്ലുമ്പോ ശാലിനി കണ്ണടച്ച് കിടക്കണേ, കണ്ണൊക്കെ തുടച്ചിട്ടാ വിഷ്ണു അടുത്ത് ചെന്ന് ഇങ്ങനെ ദയനീയമായി നോക്കുക. അപ്പോഴേക്കും ഒരു നേഴ്സ് അങ്ങോട്ട് വരും, മരുന്നിന്റെ സെഡേഷല്ല, ഉണർത്തണോ? അപ്പൊ വിഷ്ണു പറയും, വേണ്ട, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് അടുത്തിരിക്കുക. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ അടുത്തിരുന്ന് കൈയൊക്കെ പിടിച്ചിങ്ങനെ സങ്കടത്തോടു കൂടി കരയാണ്. കാരണം വിഷ്ണുവിനെ കുത്താൻ വന്നപ്പോഴാണല്ലോ ശാലിനി തടയാൻ വേണ്ടി വന്നപ്പോ ആ കുത്ത് ശാലിനിക്ക് കിട്ടിയത്. വിഷ്ണു തന്റെ പ്രാണൻ ഇങ്ങനെ വേദനിച്ച് കിടക്കുമ്പോ അത് സഹിക്കാൻ പറ്റാതെ അങ്ങനെ സങ്കടത്തിൽ കരഞ്ഞോണ്ടിരിക്കുക. എങ്കിലും തലോടിക്കൊണ്ട് നെറ്റിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൈയും പിടിച്ച് ഐസിലവിടെ ഇരിക്കും. ശേഷം പിന്നീട് കാണിക്കുന്നത് ഭാമയുടെ വീട്ടിലെ രാഘവേട്ടൻ പിള്ളച്ചേട്ടനോട് വിവരം അറിയാനായിട്ട് വിളിച്ചു നോക്കാൻ പറയാ. കിട്ടുന്നില്ല സാറേ. രാഘവേട്ടൻ പറയും, ഈ ഭാമ ഇതവിടെ പോയിരിക്കണേ, വന്നിരുന്നെങ്കിലേ ഹോസ്പിറ്റലിൽ വരെ പോയി കാര്യങ്ങൾ അറിയായിരുന്നു. കാര്യങ്ങൾ തിരക്കാനും അന്വേഷിക്കാനും ആളുണ്ടാവേണ്ടത് ഈ സമയത്താ, അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ടൊന്നുമല്ല. ആ സാറേ വിഷ്ണു കുഞ്ഞിന്റെ ഫോണില് ബെല്ലുണ്ട്, ഇങ്ങ് താഴോ. അങ്ങനെ വാങ്ങിച്ച് അപ്പോഴേക്ക് വിഷ്ണു കോൾ അറ്റൻഡ് ചെയ്യാ. എടാ മോനെ നീ ഇപ്പൊ എവിടെയാ? അവൾക്കിപ്പോ എങ്ങനെയുണ്ട് ശാലിനി മോൾക്ക്? വിഷ്ണു പറയും, ഞാൻ അവളുടെ അടുത്ത് തന്നെ ഉണ്ട് അച്ഛാ, മയക്കത്തിലാ, കുത്തുകൊണ്ടത് ആഴത്തിൽ തന്നെയാ. മക്കളെ നീ അവിടെ ശാലിനിയോടൊപ്പം തന്നെ ഉണ്ടാവണം. ഈ സമയത്ത് അവൾക്ക് കിട്ടേണ്ടത് നിന്റെ പരിചരണവും സ്നേഹവും ഒക്കെയാണ്. നീ ഇവിടുത്തെ ആരെയും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, അതങ്ങനെയൊക്കെ അങ്ങ് നടന്നോളൂടാ. വിഷ്ണുവിക്കും അമ്മ അറിഞ്ഞിരുന്നോ? ഇല്ല, അമ്മ ഇവിടെ ഇല്ല, അമ്മ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. വിഷ്ണുവിക്കും അമ്മ വരുവോ? രാഘവേട്ടൻ പറയും, വാശിയും വൈരാഗ്യമൊക്കെ ഈ സമയത്ത് കാണിക്കാൻ പറ്റുമോ? എന്തായാലും ഭാമ ഇങ്ങോട്ട് വരട്ടെ, വന്നിട്ട് ഞാൻ സംസാരിക്കാം, എന്നിട്ട് എന്താന്ന് വെച്ചാ ചെയ്യാം. വിഷ്ണുവിനെതിരെ വല്ല പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും ശരി അച്ഛാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാം. അപ്പോഴേക്കും ഭാമ ഓട്ടോറിക്ഷയിലാണ് വന്നിരിക്കുന്നത്. വിളിച്ചു നോക്കടോ. അങ്ങനെ പിള്ളച്ചേട്ടൻ വിളിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും സത്യാമ്മ വരുന്നത് കാണുന്നത്. ദാ വരുന്നു. പൊന്നിയോട് കുടിക്കാനായിട്ട് വെള്ളം ചോദിക്കും. പൊന്നി എടുക്കാൻ പോവും. രാഘവേട്ടൻ ചോദിക്കും, ഇതെവിടെ പോയതാ ഭാമേ? ഭാമ പറയും, ഒരു വീട് നോക്കാൻ പോയതാണ്, ഒരു കാര്യവും നടന്നില്ല, പോയി അലഞ്ഞത് തന്നെ മിച്ചം.
രാഘവേട്ടൻ ചോദിക്കും, അല്ല കാര്യങ്ങൾ വല്ലതും നീ അറിഞ്ഞായിരുന്നോ? ഭാമ പറയും, ഇല്ല, എന്താ? നമ്മുടെ ശാലിനിക്ക് ഗുണ്ടകളുടെ ആക്രമണം ഉണ്ടായി, ഒരു കുത്ത് വയറ്റിൽ തന്നെയാ കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ഹോസ്പിറ്റലാണ്. ഭാമേ നമുക്കൊന്ന് പോണ്ടേ? ഇത് കേൾക്കുമ്പോ ഞെട്ടുന്നുണ്ടെങ്കിലും ഭാമ ഒന്നും പ്രതികരിക്കുന്നില്ല. പൊന്നി വെള്ളം കൊണ്ടുവരുമ്പോ അത് വാങ്ങിച്ചു കുടിക്കുക. അല്ല ഭാമേ, നീ ഒന്നും പറഞ്ഞില്ല. ഓരോരുത്തർ ചെയ്തു കൂട്ടുന്നതിന് തിരിച്ചടികൾ ഉണ്ടാവുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാ. അനുഭവിക്കട്ടെ, എന്റെ മനസ്സ് വേദനിപ്പിച്ചവർക്കൊന്നും ഒരു സ്വസ്ഥതയും കിട്ടരുത് ഭാമേ. അപ്പൊ ഭാമ പറയും, പഠിക്കട്ടെ, കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് അവളും വേദന തിന്നട്ടെ, അതിന് മാത്രം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ല, വിവരറിഞ്ഞ മോനവിടെ എത്തിയിട്ടുണ്ടാവില്ലോ. ആ ഉണ്ട്, അവൻ ഹോസ്പിറ്റലിലുണ്ട്, ഞാനിപ്പോ സംസാരിച്ചിട്ടങ്ങ് വെച്ചതേ ഉള്ളൂ. ഭാമ പറയും, ഹോ ഉണ്ടാവില്ലോ, അവളുടെ വാലിൽ തൂങ്ങി നടക്കാനാ അവന്റെ യോഗം. ഇനി ഞാനെന്ത് പറയാനാ, ഇനി അവൻ വിളിക്കുകയാണെങ്കിലേ പുന്നാര മോനോട് പറഞ്ഞേക്കേ, ശുശ്രൂഷയും പരിചരണവും ഒക്കെ കഴിഞ്ഞു വരുമ്പോ താമസിക്കാൻ വീടുണ്ടാവില്ലെന്ന്. അച്ഛനെയും അമ്മയും കൂട്ടി ഏതെങ്കിലും വൃദ്ധസദനത്തിലേക്കോ അനാഥാലയത്തിലേക്കോ മറ്റോ പോവാനുള്ള പദ്ധതി ഉണ്ടോന്ന് ചോദിക്ക്. ജനിച്ച് ജീവിച്ചു പോയില്ലേ, ഇനി തല ചായ്ച്ചിറങ്ങാൻ ഒരു സ്ഥലം വേണല്ലോ മനുഷ്യന്. അതിന് വല്ല സ്ഥലവും കണ്ടുവച്ചിട്ടുണ്ടോന്ന് ചോദിക്കും മോനോട്. രാഘവേട്ടൻ ചോദിക്കും, ഭാമ നീ എന്താ ഇങ്ങനെ സാഹചര്യം നോക്കാതെ സംസാരിക്കുന്നത്? ഇപ്പോഴത്തെ അവസ്ഥയില് അവനിതൊക്കെ നോക്കാൻ സമയമുണ്ടാവുമോ? അവന്റെ ഭാര്യ അവിടെ കുത്തുകൊണ്ട് കിടക്കുന്നത്. ഭാമ പറയും, ഭാര്യയായാലും ഭർത്താവാണെങ്കിലും വന്നു നടക്കാൻ ഒരു സ്ഥലം വേണല്ലോ, അതൊന്ന് പറഞ്ഞറിയിക്കാനേ ഞാനും പറഞ്ഞുള്ളൂ. രാഘവേട്ടനങ്ങ് ദേഷ്യം വരും. ഛേ, അല്ല ഭാമേ, നമുക്ക് അവിടം വരെ ഒന്നും പോണ്ടേ? വിവരം അറിഞ്ഞ സ്ഥിതിക്ക് പോവാതിരിക്കുന്നത് മോശമല്ലേ? ഭാമ പറയും, അവള് ചത്തിട്ടൊന്നുമില്ലല്ലോ, കുത്ത് കിട്ടി കിടക്കുന്നല്ലേ ഉള്ളൂ, ചാവോന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് പോകാം. പിന്നെ അവിടെ വിഷ്ണു ഉണ്ടല്ലോ, അവൻ നോക്കിക്കോളും കാര്യങ്ങള് എന്ന് പറഞ്ഞ് ഭാമ പോകാൻ തുടങ്ങുമ്പോ ഭാമേ എന്ന് വിളിച്ച് രാഘവേട്ടൻ അവിടെ എഴുന്നേൽക്കും. എന്നാ പിന്നെ ഞാൻ പിള്ളേ കൂട്ടി പോയാലോ, കാര്യങ്ങളെല്ലാം അറിയാൻ ചെയ്യാം, പിന്നെ ചെന്ന് തിരക്കില്ലെന്നുള്ള പരിഭവം ഇല്ലാതാവുമല്ലോ. ഭാമ ആ വഴി എങ്ങോട്ടെങ്കിലും പൊക്കോളണം, പിന്നെ ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. ഇവിടെ ഇത്രയും കുഴപ്പങ്ങളുണ്ടായിട്ടും കളക്ടർ എന്ന നിലയില് ഒരു സഹായം ചെയ്യാത്ത അവളെ ഈ വീട്ടിൽ നിന്ന് പോയി കാണാനോ? ഞാനും പോകുന്നില്ല, നിങ്ങളും പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ ആ കളക്ടർക്ക് എന്തിനാ നമ്മുടെ സഹായം? അതിന്റെ ആവശ്യമൊന്നുമില്ല രാഘവേട്ട. അല്ല ഭാമേ, രാഘവേട്ടാ എനിക്ക് അകത്ത് കുറച്ചധികം പണിയുണ്ട്, ഇവിടെ നിന്നാ എന്റെ കാര്യങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ അവിടുന്ന് പോവാ. രാഘവേട്ടൻ അങ്ങ് ഇരുന്ന് പോകുമ്പോ വീഴാൻ പോവാണെന്ന് തോന്നി പിള്ളച്ചേട്ടൻ വിളിക്കുമ്പോ വേണ്ട, ഇങ്ങനെ ഇരുത്തത്തില് വീണ് പോവാണെങ്കിൽ പോവട്ടെ, ചാവാണെങ്കിൽ ചാവുമല്ലോ. ഇത് വെക്കുമ്പോ ഭാമ തിരിഞ്ഞു നോക്കുന്നുണ്ട്. രാഘവേട്ടൻ നോക്കിയിട്ട് പറയും, കലികാലം, അല്ലാതെ എന്താ പറയുന്നേ? എന്റെ ഭഗവാനെ, എന്റെ കുഞ്ഞിന് ആപത്തൊന്നും വരത്തില്ല ഭഗവാനെ. അപ്പോ ഭാമ അകത്തേക്ക് കയറിപ്പോവും. ശാലിനിയാണെങ്കിൽ മയക്കത്തിലാണിപ്പോഴും. തൊട്ടടുത്ത് തന്നെ ഉണർത്താതെ വിഷ്ണു ഇരിപ്പുണ്ട്. കുറച്ച് കഴിയുമ്പോ സിസ്റ്റർമാരൊക്കെ അവിടുന്ന് പോകും. പിന്നീട് അല്പസമയം കഴിയുമ്പോഴായിരിക്കും ശാലിനി കണ്ണു തുറക്കുന്നത്. ചുറ്റിലും നോക്കും. വിഷ്ണുവിനെ കാണുമ്പോ വിഷ്ണുട്ടാ ആ വിളി കേൾക്കുമ്പോ തന്നെ ശാലിനി എന്ന് വിളിച്ച് വിഷ്ണു അടുത്തേക്ക് ചേർന്നിരുന്ന് തലോടിക്കൊണ്ട് സംസാരിക്കുക. വിഷ്ണുട്ടൻ ഒരുപാട് നേരമായി വന്നിട്ട്. വിഷ്ണു പറയും, താൻ താൻ നല്ല ഉറക്കായിരുന്നു, മരുന്നിന്റെ ക്ഷീണമെന്നാ പറഞ്ഞേ, അപ്പോ ഞാനിവിടെ ഇരിക്കാന്ന് കരുതി. ശാലിനി പറയും, എന്നെ വിളിക്കായിരുന്നില്ലേ? വിഷ്ണു പറയും, എനിക്ക് തന്നെ ഒന്ന് കണ്ടാ മതി, അത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഉണർത്താൻ തോന്നിയില്ല. ശാലിനി വിഷ്ണുവിന്റെ കവിളിൽ കൈവച്ചിട്ട് വയ്ക്കും. വിഷ്ണുവേട്ടൻ നല്ല രീതിയിൽ പേടിച്ചോ? വിഷ്ണു ശാലിനിയുടെ കൈകൾ പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കും. എന്നിട്ട് പറയും, ആ പേടി അല്പം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഡോക്ടർ എന്ന് പറയുന്നത് വരെ നല്ല ടെൻഷനായിരുന്നു. ശാലിനി പറയും, പക്ഷേ എനിക്കാ പേടിയില്ലായിരുന്നു. അതെന്താ? ശാലിനി പറയും, മരണത്തെ തോൽപ്പിക്കാൻ എന്റെ കയ്യിലൊരു മന്ത്രം ഉണ്ടായിരുന്നു. എന്ത് മന്ത്രം? ശാലിനി പറയും, വിഷ്ണു എന്ന മന്ത്രം. അപബോധ മനസ്സിലും ഞാനത് ഉരുവിട്ടുകൊണ്ടാ ഞാനിവിടെ കിടന്നിട്ടുണ്ടാവുക. പിന്നെങ്ങനെയാ എന്നെ അവർക്ക് കൊണ്ടുപോകാൻ പറ്റുക? വിഷ്ണു ഇങ്ങനെ ശാലിനി നോക്കി കണ്ണിലേക്ക് നോക്കി തന്നെ ഇരിക്കും. അധികം സംസാരിക്കേണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. ശാലിനി പറയും, വിഷ്ണുവിന് സംസാരിക്കാലോ, ഞാൻ കേട്ടിരിക്കാം. അപ്പൊ വിഷ്ണു ശാലിനിയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കും. കരഞ്ഞോണ്ട് വയ്ക്കും, വേദനയുണ്ടോ? ശാലിനി പറയും, ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ അതൊന്നും അറിയുന്നേയില്ല. ശാലിനിയുടെ കൈകൾ ഉമ്മ വെച്ചുകൊണ്ട് വിഷ്ണു ഇങ്ങനെ സങ്കടം കരഞ്ഞു തീർക്കണേ. എങ്കിലും പ്രാണൻ തിരിച്ചു കിട്ടിയ ആ ഒരു ആശ്വാസത്തിലാ. അങ്ങനെ ശാലിനിക്കും, അല്ല വിഷ്ണുവേട്ടാ മക്കള്? വിഷ്ണു പറയും, പുറത്തുണ്ട്, സത്യയും പപ്പിയും ശാരദാമ്മയും ശ്യാമയും എല്ലാവരും തന്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾ അറിയാൻ. എല്ലാവരും നന്നായി പേടിച്ചു. ശാലിനി പറയും, ഇവിടെ എല്ലാവരോടും കൂടെ നിക്കണ്ടെന്ന് പറ, ഇവിടെ ഇപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, പിന്നെ മോളെ ഇവിടെ നിർത്തണ്ട, വീട്ടിലേക്ക് കൊണ്ടുപോകണം. വിഷ്ണു പറയും, ഉം, ശാരദാമ്മ പോകുമ്പോ രണ്ടുപേരെയും കൂടെ വിടാം, തൽക്കാലം ഞാനിവിടെ നിന്നാ മതിയല്ലോ. ശാലിനിക്കും, അല്ല വിഷ്ണുവേട്ടൻ ഇവിടെ നിന്നാ അവിടെ സത്യാമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും ആളുണ്ടാവില്ലല്ലോ, ഈ സമയം വിഷ്ണുവേട്ടൻ അവിടെ ഉണ്ടാവണ്ടേ? വിഷ്ണു പറയും, അതൊക്കെ അവരെ നോക്കിക്കോളും, താനിപ്പോ അതൊന്നും ആലോചിക്കണ്ട, പിന്നെ ഇപ്പൊ അധികം സംസാരിക്കണ്ട. അപ്പൊ ശാലിനി പറയും, അങ്ങനെയാണെങ്കിൽ വിഷ്ണുവേട്ടൻ പൊക്കോ, വിഷ്ണുവേട്ടൻ ഇവിടെ ഇരുന്നാ ഞാൻ എന്തെങ്കിലും സംസാരിച്ചു പോകും. വിഷ്ണു പറയും, താനിങ്ങനെ കിടക്കുമ്പോ എനിക്ക് എങ്ങനെയാടോ മാറി നിൽക്കാൻ കഴിയാ? ശാലിനി കവിളിൽ തൊട്ടിട്ട് പറയും, അതും ശരിയാ. അപ്പോഴും വിഷ്ണു ആ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കിടക്കും. ശാലിനിക്കും, അല്ല വിഷ്ണുവേട്ടാ സത്യയും പപ്പയും രണ്ടുപേരും പുറത്തുണ്ട്, അതിലൊരാള് തന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുക. ശാലിനി പറയും, സത്യമായിരിക്കും, അവൾക്ക് ഞാൻ വേണം. വിഷ്ണുക്കും, അപ്പൊ എനിക്ക് തന്നെ വേണ്ടേ? എനിക്ക് വേണം തന്നെ, തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോ ശാലിനി വിഷ്ണുവിനോട് ചേർന്നിരിക്കണേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.